കേരളത്തിൽ ഒരു നിയമസഭാ സാമാജികൻ വെടിയേറ്റു മരിച്ച കഥ പറയാനാവുക നിലമ്പൂരിന് മാത്രമാണ്. രൂപീകരണത്തിന് ശേഷം എൽ ഡി എഫിനൊപ്പം നിൽക്കുകയും പിന്നീട് നിരവധി തവണയും വലത്തോട്ട് ചായുകയും ചെയ്തതാണ് നിലമ്പൂരിന്റെ ചരിത്രം. സി പി എം നേതാവും എം എൽ എയുമായിരുന്ന കുഞ്ഞാലിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ ആര്യാടൻ മുഹമ്മദിന് ഇ കെ നായനാർ മന്ത്രിസഭയിൽ ഇരിപ്പിടം കൊടുത്ത സി പി എമ്മുകാരും നിലമ്പൂരിലുണ്ടായിരുന്നു.
ആർക്കും ഭൂരിപക്ഷം നേടാൻ സാധിക്കാതെ പോയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലും പിന്നീട് നടന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിലും നിലമ്പൂർ സി പി എമ്മിനെ വിജയിപ്പിച്ചെങ്കിലും അത് നിലമ്പൂരിന്റെ ട്രെൻഡായിരുന്നില്ല. എം എൽ എ ആയിരിക്കെ കെ കുഞ്ഞാലി വെടിയേറ്റ് മരിച്ചതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സഹതാപ തരംഗം പോലും എൽ ഡി എഫിനൊപ്പം നിന്നില്ല. പിന്നീട് അങ്ങോട്ട് നിലമ്പൂരിൽ എൽ ഡി എഫ് വിജയിച്ചത് മൂന്ന് തവണ മാത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ടി കെ ഹംസയും രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും പി വി അൻവറും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിനും രണ്ടായിരത്തി പതിനൊന്നിനും ഇടയിൽ ആര്യാടൻ മുഹമ്മദിനൊപ്പം മണ്ഡലം നിലകൊണ്ടു. ടി കെ ഹംസ ജയിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലൊഴികെ. നിലമ്പൂരിന്റെ ആദ്യ എം എൽ എ കുഞ്ഞാലിയുടെ വധത്തിൽ പ്രതിയായിരുന്നു ആര്യാടൻ മുഹമ്മദ്. ജയിലിലും പോയി. അതേ ആര്യാടൻ മുഹമ്മദിനെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് മന്ത്രിയാക്കേണ്ട ബാധ്യതയും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഉപതെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായി. കോൺഗ്രസ് പിളർന്ന് കോൺഗ്രസ് ഐയും കോൺഗ്രസ് യുവുമായപ്പോൾ കോൺഗ്രസ് യുവിന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ മുഹമ്മദും കോൺഗ്രസ് ഐയുടെ സ്ഥാനാർത്ഥി മുല്ലപ്പള്ളി രാമചന്ദ്രനുമായിരുന്നു. ഇടത് വോട്ടിന്റെ കൂടി കരുത്തിൽ മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ മുഹമ്മദ് വിജയിച്ചു. അഭിമാന പോരാട്ടത്തിലേക്കാണ് ഈ പൊതുതെരഞ്ഞെടുപ്പ് ഇടതു വലത് മുന്നണികളെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയെങ്കിലും അൻവർ തൊടുത്തുവിട്ട കുരുക്കുമൂലം കാര്യമായ പ്രചാരണത്തിലേക്ക് കടക്കാൻ കോൺഗ്രസിനായിട്ടില്ല. അതിനിടയിൽ മുതിർന്ന നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്നു. സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ സാധിക്കാത്തത് മൂലം ഇടതു മുന്നണിക്കും തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാകാൻ കഴിഞ്ഞിട്ടില്ല. ജനം, കോഴിക്കോട്.